ഏറെക്കാലമായി ആര്യയോട് ആരാധകർ ചോദിച്ചിരുന്ന ചോദ്യമായിരുന്നു രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നുണ്ടോ എന്നത്. ആദ്യ വിവാഹ തകർച്ചയും പിന്നീടുണ്ടായ പ്രണയ തകർച്ചയിലുമെല്ലാം തകർന്നുപോയ ആര്യ മൂന്നാമതൊരു പ്രണയത്തിലേക്ക് ചെന്നെത്തിയത് ആരാധകരുടെ കൺമുന്നിൽ തന്നെയായിരുന്നു. എന്നാൽ ഇരുവരും തമ്മിലുള്ളത് സുഹൃത്ത് ബന്ധമാണെന്ന് പലരും തെറ്റിദ്ധരിച്ചപ്പോൾ ഉള്ളിൽ കൊണ്ടു നടന്ന പ്രണയം പുറത്തു പറഞ്ഞത് ആരാധകർക്ക് മാത്രമല്ല നടിയുടെ സുഹൃത്തുക്കൾക്കും ഞെട്ടലുണ്ടാക്കി. പിന്നാലെ വിവാഹ നിശ്ചയവും നടത്തിയിരിക്കെ ഇപ്പോഴിതാ ഇരുവരും ഒരുമിച്ച് തന്നെയാണ് താമസം തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോഴിതാ ഇവരുടെ ഫ്ളാറ്റിൽ വച്ച് സിബിന്റെ പിറന്നാൾ ആഘോഷവും ഗംഭീരമായി തന്നെ ആര്യ നടത്തിയിരിക്കുകയാണ്. ഇരുവരുടെയും സുഹൃത്തുക്കളാണ് വീഡിയോയിലുള്ളത്. ആര്യയോടും മകളോടുമുള്ള സിബിന്റെ കരുതലും സ്നേഹവുമൊക്കെ കണ്ട് ആരാധകരും സന്തോഷത്തിലാണ്.
Close it, guys. രണ്ടുപേരും ഒരുമിച്ച് കഴിക്കൂ. ആ, ഓക്കെ.
അച്ഛന് ചീത്ത കേട്ടോ.
സിബിന് ജന്മദിനാശംസകൾ നേർന്ന് ആര്യയുടെ പോസ്റ്റിങ്ങനെ: ജന്മദിനാശംസകൾ പങ്കാളി. എന്ത് സംഭവിച്ചാലും അവസാനം ഞാൻ നിന്നിലേക്ക് തന്നെ മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ വീട് എൻ്റെ സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വാസസ്ഥലം. എന്നെ നിലനിർത്തിയതിന് നന്ദി. ഇങ്ങനെയാണ് പിറന്നാൾ ആശംസിച്ച് ആര്യ കുറിച്ചത്.